ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനില്ലേ കുറച്ച് ഓർഡർ കാര്യങ്ങൾ നമ്മളെ മംഗലം കഴിഞ്ഞതിൻ്റെത്, പിന്നെ മംഗലം കഴിഞ്ഞിട്ടായിരുന്നു നമുക്ക് കുറച്ച് വിരുന്നും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. ഹോട്ടലിലാണ് എല്ലാവരും ആക്കിയത്, ഹോട്ടലിൽ എല്ലാവർക്കും തിരക്ക് പോകാൻ വരാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകല്ലോ. അപ്പോൾ എന്നും പണിയെടുക്കാൻ ടൈമില്ല. അങ്ങനെ ഞങ്ങളും ഹോട്ടലിൽ, ഓരോ ഹോട്ടലിൽ, അങ്ങനെ എല്ലാവരും ഫസ്റ്റ് ഓരോ ഫാമിലിയാണ് വിരുന്നുണ്ടായിരുന്നത്, ആങ്ങളുടെ ഫാമിലീൻ്റെ എല്ലാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളതും കഴിഞ്ഞ് അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു സംഭവമുണ്ട്, എന്താ പറയുക, നമുക്കൊരു സെലിബ്രിറ്റിനെ കണ്ടിട്ടുണ്ടായിന്. ആരെന്നല്ലേ, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാവരും അറിയുന്നവർ കമൻ്റ് ആക്കണം. ആരെന്നല്ലോ അറിയുന്നവർ തന്നെ വലിയ സെലിബ്രിറ്റി തന്നെ. പക്ഷെ ഓരോരാളറിയാത്തവരങ്ങുണ്ടെങ്കിൽ നോക്കാവാ, നോക്കിയിട്ട് കമൻ്റ് ആക്കുക. ഓക്കെ, അങ്ങനെ ഇതൊരു ഇത് കുറേ സംഭവത്തെ വീഡിയോ ശരിക്കും പറഞ്ഞൊരു 10 ദിവസം ആയിട്ടുണ്ടാവും തോന്നുന്നു. ഒരു ഉസ്താദ് ചോറെല്ലാം ഉള്ളവരുടെ ആയി. അപ്പം ഞാനില്ലേ അന്ന് ഉണ്ടാക്കിയത് മുളകിട്ടതാണ്. നമ്മളെ കാസർഗോഡിൽ മഞ്ഞത്തണ്ണി നല്ല ചെലവും. അങ്ങനെ മറ്റെന്ത് എന്ത് എന്തോ മീൻ, ബളൂരി, ആ ബളൂരി മീൻ, പിന്നെ മറ്റെന്ത് എല്ലാം മറന്നു, എല്ലാം മറന്നു. മുരിങ്ങ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കി, പിന്നെ ഫ്രൈ ആക്കി, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും അങ്ങനെ ആക്കിയിട്ട് ഉസ്താക്ക് ഉച്ചക്ക് കൊടുത്തു. പിന്നെ വൈകുന്നേരം ഉസ്താക്ക് ചായ ഉണ്ടായിരുന്നു. ചായക്ക് ഞാൻ കടല, കറുത്ത കടലയില്ലേ, ഇപ്പം കടല കൊണ്ടൊരാറാട്ടാന്ന് നമ്മളവിടെ പറഞ്ഞാൽ അസ്രൂന് പ്രോട്ടീൻ വേണം, അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം ചെല്ലിന് ഡോക്ടർ, അങ്ങനെ പ്രോട്ടീനുള്ള ഐറ്റംസ് തന്നെയാണ്. ഇപ്പം എന്ത് കഴിക്കുമ്പോഴോ ഫോണിലപ്പം അടിച്ചിട്ട് നോക്കും, ഇതിലെത്ര പ്രോട്ടീൻ ഉണ്ട്, കടലയിൽ എത്ര പ്രോട്ടീൻ ഉണ്ട്, മുട്ടയിൽ എത്ര ഉണ്ട്, നേന്ത്രയിൽ എത്ര ഉണ്ട്. അങ്ങനെ ഇപ്പം അസ്രൂല്ലേ പിള്ളമാർക്ക് വരെ പ്രോട്ടീനുള്ളത് കൊടുക്കുക, പ്രോട്ടീനുള്ളത് കൊടുക്കുക. അല്ലേ ഞങ്ങൾക്ക് കൊളസ്ട്രോൾ അങ്ങനത്തെ സംഭവം ഒന്നുമില്ല, നിങ്ങൾക്കല്ലേ ഉള്ളത്, നിങ്ങൾ പ്രോട്ടീനുള്ളത് കഴിക്കുന്നത്. പിള്ളേർക്ക് കൊടുക്കുമ്പോൾ തന്നെ പാല് കൊടുക്കുക, ഇതിൽ എത്ര പ്രോട്ടീൻ, മുട്ട കൊടുക്കുക, ഇതിൽ എത്ര പ്രോട്ടീൻ, നേന്ത്ര കൊടുക്കുക എന്നെല്ലാം അറിയലുണ്ട്. ഞാൻ എത്ര ദിവസം ഉണ്ടാകുമെന്ന് അറിയില്ല. അങ്ങനെ അപ്പോൾ അസ്രൂനെ പിന്നെ ഇല്ലേ, പിന്നെ കുറേ ഉണ്ട് കുറേ എനിക്ക് വിശേഷം പറയാൻ. കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ ബേജാറിലൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറേ ആൾ മാഷാ അല്ലാ പറയാതിരിക്കാൻ വയ്യ ഈ സംഭവം. ഞാൻ വീഡിയോ നിർത്തുന്നെല്ലാം ഇല്ല, കുറേ ആൾ മെസ്സേജ് അയച്ചിന്, വാട്സപ്പിലായിട്ടും ഇൻസ്റ്റയിലായിട്ടും. ഇൻസ്റ്റയിലെല്ലാം കാര്യം പോലെ മെസ്സേജ് അയച്ചിന്. ഞാൻ നിർത്തണ്ട, ഇരിക്കട്ടെ, വീഡിയോസ് ഇരിക്കട്ടെ, അങ്ങനെ ഇങ്ങനെ കണ്ണുകൊള്ളുന്നതിന് അങ്ങനെ ഓതണം ഇങ്ങനെ ഓതണം, പള്ളിക്ക് കൊടുത്താൽ മതി, പത്തിൽ കൊടുത്താൽ മതി, എല്ലാം മാഷാ അല്ലാ അങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നോ കൊടുക്കുന്നില്ല അതല്ല വിഷയം. പക്ഷെ നമ്മളെ ഒരു സ്വന്തം ആരോ പോലെ നോക്കിയിട്ട് ആ വീഡിയോസെല്ലാം കണ്ടിട്ട് അതിനൊരു പിരിസത്തിലൊരു റിപ്ലൈ ആക്കുന്നില്ലേ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് വീഡിയോ നിർത്താൻ തോന്നുന്നില്ല. അറിഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിട്ട് ഒരു നിർത്തണ വേണ്ടെന്നുള്ളൊരു ഒരു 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 ഈലുണ്ടായിന്. പക്ഷെ നിങ്ങളെ ഈ പിരിസവും ഈ സ്നേഹവും സംഭവങ്ങളെല്ലാം കാണുമ്പില്ലേ പകുതിയിലിട്ടിട്ട് പോകാനൊരു മനസ്സ് വരുന്നില്ല ശരിക്കും പറഞ്ഞെങ്കിൽ. അപ്പോൾ മറ്റേ സൂറത്ത് ഓതണോ പത്തിൽ കൊടുക്കണോ നല്ല ചെല്ലുമ്പോഴൊക്കെ ഞാനെല്ലാ സുറക്ക് ആ മെസ്സേജ് കാണിച്ചതാണ്. കണ്ടാ നമ്മൾ എത്ര പിരിസമുണ്ട് നോക്കിയേ, എല്ലാവരും റിപ്ലൈ ആക്കിയിട്ട് നോക്കുന്നല്ലേ ചെല്ലിട്ട് മാഷാ അല്ലാ.
അപ്പോൾ ഇത് കഥ എന്താ അറിയോ, അതിന്റെ ഞാൻ ഷോർട്സ് എല്ലാം ഇട്ടിട്ടുണ്ടായി, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുക്കർ പൊട്ടൽ, ഗ്ലാസ് പൊട്ടൽ, ചില്ല് പൊട്ടൽ, ഒന്നും പറയണ്ട. കുറച്ച് ദിവസമല്ലേ അങ്ങനത്തെ അതൃപ്പത്തിന്റെതാണ്. കണ്ണീറെടുക്ക് കണ്ണീറെടുക്ക് നല്ല കുറേ ആൾ ചെല്ലിന് കണ്ണീറെല്ലാം എടുത്തിന്. അപ്പോൾ ചെറിയ രീതിയിലൊരു കണ്ണീറെല്ലാം എടുത്തിട്ടല്ല വന്നിനവ. അപ്പോൾ കണ്ണീർ നമുക്ക് കൊള്ളുന്നത് വലിയ സംഭവമൊന്നുമല്ല, നമ്മളെ മുത്ത് റസൂലിനെ കൊണ്ടിന് അല്ലേ. പിന്നെ നമ്മ ഈ സാധാരണക്കാർക്കെല്ലാം കൊള്ളാതിരിക്കും എന്തായാലും. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും ഇതാക്കണോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഉണ്ട്. അതെല്ലാം പോട്ടെ. അപ്പോൾ അതാ കുക്കർ പൊട്ടിയിട്ടില്ലേ തെറിച്ചത് ഏതെല്ലോ സൈഡിലേക്ക് ഞാൻ എന്റെ പുതിയ കിച്ചണിന്റെ മുകളിലേക്കാണ് തെറിച്ചിട്ട് പോയത്. പിന്നെ അത് തോർത്തിയിട്ട് നമുക്ക് പോയിന്. പക്ഷെ ഞാൻ ഫസ്റ്റ് വിചാരിച്ചെന്തറിയോ, ഈ മസാലക്കറീന്റെ കളറല്ലേ ഇല്ലേ, അത് നിന്നുകൊണ്ട് പോകലാന്ന് വെച്ചിന്. പക്ഷെ നേരെ പോയിന് തുടച്ചിട്ടാകുമ്പോൾ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇത് പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടാ എന്തോന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഓർഡർ ഒന്നും എടുക്കുന്നുണ്ടായിട്ടില്ല. ഹോസ്പിറ്റല് മങ്ങലോ അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരാഴ്ച അങ്ങനെ എന്തോ ഞാൻ ഓർഡർ എടുത്തിട്ടാ, 10 ദിവസം എന്തോ. അത് കഴിഞ്ഞിട്ടായിട്ട് വിരുന്നിന്റെ എല്ലാം ഓർഡർ ഉണ്ടായത്. ഫുള്ളൊരു സെറ്റായി ഓർഡർ. സ്നാക്സ്, പുഡിങ്, പിന്നെ ചോറ്, അപ്പം, ന്യൂഡിൽസ്, അങ്ങനെ ഗുലാബ് ജാം, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിന്റെയും ഓർഡർ ഉണ്ടായി. പിന്നെന്ത് എന്ത് എന്തിപ്പോൾ ഇത് മറന്നു, എന്തോ ഉണ്ട്. ബട്ടർ പുഡിങ്, പിന്നെ ക്യാരറ്റ് ഹൽവ, അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. പിന്നെ അതിന്റെ ഇടയിൽ പുഡിങ്, അതിന്റെ ഇടയിൽ എന്തെല്ലാം ഓർഡർ ഉണ്ടായിരുന്നു. ഞാൻ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് കാണിക്കാം. പിന്നെ ഇത് കഥ എന്താ അറിയോ, മിതാദിനൊരു വർക്ക് ഉണ്ടായിന് ബ്രൈഡലിന്റെ. അങ്ങനെ ആ വർക്കിന്റെ വീഡിയോസാണ്. അപ്പോൾ മിതാദു മാഷാ അല്ലാ വീഡിയോസും ഫോട്ടോസും നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കെങ്കിലും വേണമെങ്കിൽ ഇൻസ്റ്റായിൽ കമന്റ് ആക്കാം. പിന്നെ അവന്റെ ഐഡിയും ഉണ്ട്, സ്റ്റോറീസ് ബൈ മിദാദ് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്കെല്ലാം കാണും. ഓക്കെ, ഇപ്പോൾ സ്റ്റാർട്ടായത് അങ്ങനെയല്ല, ഓനിപ്പോൾ നല്ല വീഡിയോസും ഫോട്ടോസും എല്ലാം നല്ല ചേൽക്ക് എടുക്കുന്നുണ്ടായിന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി ഇപ്പോൾ മാഷാ അല്ലാ കുറച്ച് ഓർഡറെല്ലാം കിട്ടുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ട് ആ സംഗതിയും കാര്യങ്ങളെല്ലാം അവിടെ നിൽക്കട്ട്. ഇനി നമുക്ക് എന്താക്കാം, നമ്മളെ വിരുന്നെല്ലാം പറഞ്ഞിട്ടില്ലേ, അങ്ങനെ ആങ്ങളുടെ ഇതാരാ വിരുന്നിപ്പുണ്ടായേ, ആങ്ങളുടെ ഓറെ ഫാമിലീന്റെ കാക്ക, ഓറമ്മായിമാർ എല്ലാവരും കാക്കമാർ കൂടിയിട്ടില്ലേ നമ്മളെ ഹോട്ടലിൽ സൺറോക്കില്ലേ, സൺറോക്കിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നിറച്ചാളുണ്ടായി ഓറെല്ലാവരും നമ്മ പെരക്കാർ തന്നെ ഓറെ ഫാമിലിയും എല്ലാവരായിട്ട് മാഷാ അല്ലാ നല്ല മജ ഉണ്ടായിന്. എനിക്ക് അപ്പം എന്തൊരു മൂടേയില്ല, എന്റെ മുഖമെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയും. അപ്പോൾ ആ ഒരു അസ്രന് കുറച്ച് സുഖമില്ലാതെ ഒരു ടൈം വിളിക്കുന്നില്ലെങ്കിൽ അങ്ങനെ വിളിക്കുന്നുണ്ടായിന്. ഓറ ഒരിക്കൽ കയറിയിട്ട് പോവാ, അവരെല്ലാവരും ഉണ്ടായിട്ടല്ലേ ആക്കിയത് വിരുന്ന് നല്ല ചെല്ലിട്ട് അങ്ങനെ വിളിക്കുമ്പോൾ നമുക്കൊരു ഇതാന്നില്ല. അപ്പം ഞാൻ നല്ല പോയിട്ടുണ്ടായി. സ്റ്റാർട്ടിങ്ങിൽ welcome drink ആയിട്ടുണ്ടായതില്ലേ, പിന്നെ ചിക്കൻ ലോലിപോപ്പും, ചിക്കൻ ലോലിപോപ്പല്ലേ ഇത് നോക്കാന്തോ, പിന്നെ സൂപ്പ് വന്നു. അപ്പം നല്ല ഉണ്ടായിന് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഹോട്ടലിലാകുമ്പോൾ പിന്നെ നമുക്ക് വലിയ കാര്യമായിട്ട് പണിയും കാര്യങ്ങളൊന്നുമില്ല. അവിടെ പോയിട്ട് ഇരുന്നിട്ട് ബിസിയാക്കിയാൽ മതി. എല്ലാ ടേബിളിന് മുമ്പിൽ നമ്മൾ പൈസ കൊടുക്കുന്ന മാത്രം ടെൻഷനാക്കിയാൽ മതി, വേറെ എന്ത് സംഭവം ടെൻഷനേ ഇല്ല. നല്ല വേണ്ടായിന് അറിഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉറക്കാക്കാന്റെ എല്ലാവരും ഒന്നിച്ചിട്ടാക്കി വരുന്നതാണ്. പിന്നെ ആയിരുന്നു ഓറെ വരുന്നുണ്ടായിന് ഓറെ എൻ്റെ ആങ്ങളുടെ ഓളെ ബാബീൻ്റെ പുരയിലത്തെ വിരുന്നുണ്ടായിന്. അത് റഹ്മാനിയാൾ മൊഗ്രാലിൽ, മൊഗ്രാൽ റഹ്മാനിയാൽ അതുണ്ടായി. പിന്നെ ഇത് സൺറോക്കിലല്ലേ, ഈ സൺറോക്കിൽ. പിന്നെ ഞങ്ങ വിരുന്ന് കൊടുത്തിട്ടുണ്ടായിന് അങ്ങോട്ട്. അത് ഓറെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഞമ്മ കൊടുത്തത്. അപ്പോൾ അത് എവിടെ കൊടുത്തപ്പോൾ ഗോൾഡൻ ബേക്കറിയിൽ. ആ ഗോൾഡൻ ബേക്കറിക്ക് പോയിട്ടാകുമ്പോൾ ഞാനൊരു ഗസ്റ്റിനെ കണ്ടിന്. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാവേ. ഇത് മൂന്ന് വിരുന്നുവിൽ തന്നെ ഉൾപ്പെട്ടെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ. അപ്പോൾ അത് ഓരോ സ്ഥലം അല്ല, കുറേ ദിവസം കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഗ്യാപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ വേറെ വിരുന്നുണ്ട്, വേറെ പോകാനുണ്ട്, അവർക്ക് വേറെ ടൂറ് പോകാനുണ്ട്, അങ്ങനെ എല്ലാം പ്ലാൻ ഉണ്ടായിന്. അപ്പോൾ ടൈമില്ല. പിന്നെ ഓളാങ്ങളുടെ അവർക്ക് ഫാമിലി ആയിട്ട് ഓള് ഗൾഫിൽ തന്നെയാണ്. അപ്പോൾ ഓറ് പോകാനുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്തെല്ലോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നീട്ടിയേക്കാൻ ടൈമില്ല. അങ്ങനെ ബേം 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 ഇടയിലിടയിൽ വിരുന്നാക്കിയതാന്ന് പറഞ്ഞാൽ. അങ്ങനെ മന്തി, അൽഫാം, ബ്രോസ്റ്റഡ്, പിന്നെ ഇങ്ങനത്തെ എന്തെല്ലോ ഐറ്റംസ്, വെള്ളപ്പം, പൊറോട്ട, പിന്നെ ബട്ടർ നാണ്, ന്യൂഡിൽസ്, ബട്ടർ ചിക്കൻ, അങ്ങനെ എന്തെല്ലോ ഐറ്റംസും ഉണ്ടായിന്. പിന്നെ ഐസ്ക്രീം, പെപ്സി, അങ്ങനെ അത് ഇത് മറ്റേ മറിച്ച് അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിന്, സാലഡെല്ലാം അങ്ങനെ അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ടില്ലേ ഞമ്മ ആടത്തെ വിരുന്ന് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു പിന്നെ ഒരു വിരുന്നുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് ഇടയിൽ ഞമ്മളെ വിരുന്നുണ്ടായി. അങ്ങനെ ഒരുമാതിരി ഒരു വിരുന്നിൻ്റെ പൂരമായിന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇത് ആങ്ങളുടെ ഓളെ ഏട്ടത്തിൻ്റെ മോളും ഓളെ ബാബി ഇച്ചാൻ്റെ മോളും എന്ന് പറഞ്ഞ രണ്ടാൾ. എന്നിട്ട് ഞാനിങ്ങനെ ഇതാക്കുമ്പോൾ കുറേ ആൾ കമൻ്റ് ഇട്ട്, കിവി തിന്ന്, കിവി ഡ്രാഗൺ അതെല്ലാം തിന്നെങ്കിൽ നല്ല ബ്ലഡ് കൗണ്ട് കൂടും, പിന്നെ ഏത് ഡോക്ടർ നല്ല ഡോക്ടർ ഉണ്ട് നല്ല പറഞ്ഞ് ഡോക്ടറെ പേര് പറഞ്ഞിട്ടുണ്ടായിന്. മാഷാ അല്ലാ, എല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്. ശരിക്കും സത്യം പറയട്ടെ, ഞാൻ നിർത്താൻ തന്നെ വിചാരിച്ച യൂട്യൂബാണ്. പക്ഷെ നിങ്ങളെല്ലാം കമൻറ്റും ആ ഒരു പിരിസവും കാണുമ്പോൾ ഇപ്പോൾ വിചാരിക്കുന്ന ആ ഇടാ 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 അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം. കുറേ ദിവസം ഇങ്ങനെ ടെൻഷനും ബേജാറും കിരക്കരയെല്ലാം തന്നെ കടന്നു പോയതാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ആക്കിയിട്ടിരിക്കാനും കഴിയില്ല. ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിലുള്ള സംഭവം ഞല്ലേ ഇതെല്ലാം. അപ്പോൾ പോകേണ്ടടുത്തേക്ക് പോകണം, വരേണ്ടടുത്തേക്ക് വരണം, അങ്ങനെയെല്ലാം എന്തെല്ലാം ഉണ്ടായി. അൽഹംദുലില്ലാ, എല്ലാം കടന്നിട്ട് ഇപ്പം ഇങ്ങനെ മെല്ലെ മെല്ലെ പോകുന്നുണ്ട്. അങ്ങനെ. അപ്പോൾ ദാ ഈ നോക്കിയാൽ 2 ദിവസം കഴിയുമ്പോൾ എപ്പോഴും ഡെയിലി ഇല്ലേ രണ്ട് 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 സാധനം പൊട്ടും. ഗ്ലാസ് പൊട്ടും, പ്ലേറ്റ് പൊട്ടും, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പൊട്ടുന്നത് അത് സ്വാഭാവികമായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കുറച്ച് ദിവസത്തിലല്ലേ ഭയങ്കര പൊട്ടലാണ് ഞാൻ പറഞ്ഞാൽ. ആ എണ്ണൻ്റെ ബോട്ടിലില്ലേ, ആ ഓയിൽ ബോട്ടിൽ, അത് ഞാൻ യൂസ് ആക്കിയിട്ടേ ഇല്ല, കൊടന്നല്ലാണ്ട് അങ്ങനെ ഉണ്ടായി. അത് പുതിയ തന്നെ പൊട്ടിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വലുതെന്തോ വരാൻ വെച്ച ചെറുതിൽ പോയി എന്ന് വിചാരിക്കുക അങ്ങനെ. അപ്പോൾ പിന്നെ ഒരു ദിവസം നമ്മൾ ഉച്ചക്ക് നല്ല നാടൻ ചോറും ചീര വറവും പപ്പടവും പിന്നെ ഇപ്പോൾ കറി ഉണ്ടായിന്, വേറെ എന്തോ കറിയെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ചോറെല്ലാം വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ വേറൊരു ഹോട്ടലിൽ വരുന്നുണ്ടായിന്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല പാങ്ങുണ്ടായി ഫുഡെല്ലാം കാണാനും ആ ഒരു ഇതെല്ലാം. നമുക്ക് ഹോട്ടലിൽ സെറ്റാക്കിയിട്ട് ഇരുത്തുന്നല്ല, നമ്മൾ പോകണ്ട എടുക്കണ്ട എന്തോ ആക്കണ്ട. പക്ഷെ അവർ സെറ്റാക്കിയിട്ട് വെച്ചിട്ടാകുമ്പോൾ എന്തോ ഒരു മജ. അപ്പം ഞങ്ങൾക്കൊരു വീഡിയോ എടുക്കാൻ മൂടേയില്ല, വേണ്ടേ വേണ്ട, ഫോണും വേണ്ട വീഡിയോ വേണ്ട, അങ്ങനെ ആയിട്ടുണ്ടായിരിക്കും. ആരെ ഫോൺ വരുമ്പോഴൊക്കെ ഒരു ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു ഇതായി. ഇപ്പം മാഷാ അല്ലാ ഇങ്ങനെ കുറച്ച് സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട് അങ്ങനെ. അപ്പോൾ എന്നിട്ടില്ലേ ഇത് ഞമ്മ പോയിട്ട് നമ്മളെ വിരുന്ന് കഴിഞ്ഞിട്ടായിട്ട് ആയതിനു ശേഷം അപ്പോൾ അത് ഞാൻ ഗസ്റ്റിനെ കണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാണ് ഗോൾഡൻ ബേക്കറി നമ്മളെ വിരുന്നിൻ്റെ അന്നാണ്. വിരുന്നെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ കോറുണ്ടവിടെ രണ്ടാൾ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറേ ബിസിയാക്കി. ഇതാരെയെന്നറിയാം? നമ്മളെ കണ്ണൂർ സീനത്തിന്റെ മോള് തഹാനിയാന്നുള്ള പേര്. ചാനലിന്റെ പേര് കുലൂസ്, കുലൂസ് ചാനൽ. അങ്ങനെ കുറേ ബിസിയെല്ലാം ആക്കിയിട്ട് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തിട്ട് പിന്നെ ഞാൻ അവിടുന്ന് പിരിഞ്ഞതാന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇടിയപ്പെല്ലാം ചുടുന്ന ചാനലുണ്ട്, അത് നിങ്ങളതാണല്ലോ ചോദിക്കുന്നുണ്ടായിന്ന് പറഞ്ഞാൽ. നമ്മൾ കുറേ ബിസിയെല്ലാം പറഞ്ഞിട്ട് നമ്മളെ പോലെ തന്നെ നല്ല ബിസിയാക്കുന്ന പറഞ്ഞാൽ മാഷാ അല്ലാ. അങ്ങനെ അങ്ങനെ അപ്പോൾ അത് ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ, പിന്നെ ഗോൾഡന്റെ ഫ്രണ്ടിൽ തന്നെ ചോക്ലേറ്റ് എല്ലാം ഉണ്ടല്ലോ, കുറേ പിള്ളമാരുണ്ട്. എല്ലാവർക്കും ആങ്ങളെല്ലാവർക്കും ഓരോരോ ചോക്ലേറ്റ് വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ, ഇത് ഞങ്ങളെ വിരുന്നതിന്. അപ്പോൾ ഞങ്ങളെ വിരുന്നിന്റെ അതിന്റെ ഇങ്ങനത്തെ ഫുഡിന്റെ അവിടെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതിന്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടതിന്റെ മുളന്ന് കൊടുത്തിന്. അതെടോ ആണോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഓർതെല്ലാം ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു വീഡിയോ, നമ്മളത് ഈ ചെറപറ ചെറപറ ബിസിയും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ള അങ്ങനത്തെ വീഡിയോ അല്ലേ. ഇതെല്ലാം നമ്മളെ വിരുന്നിന്റെ ഐറ്റംസാണ്. ഇത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇല്ലേ, ഓളെ ആങ്ങളുടെ ഓളെ പുരയിലത്തെ വിരുന്നുണ്ടായത് റഹ്മാനിയ അല്ലേ, മൊഗ്രാൽ റഹ്മാനിയല്ലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആടുത്തതും ഇതിലെന്നെ ഉൾപ്പെടുത്തിനെന്ന് തോന്നുന്നു. എന്നിട്ട് അതിന് നമുക്ക് അന്ന് രാത്രി കുഞ്ഞുമ്മാന്റെ പുള്ളീന്റെ മംഗലം ഉണ്ടായിട്ടില്ലേ. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് അതാണ് ഹെൽത്തി ആട് ഞമ്മ ഹോട്ടലിൽ നിന്ന് വെച്ചിട്ടായിട്ട് നേരെ ഓളെ പുരക്ക് പോയത്. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വന്നതാണ്. പിറ്റേ ദിവസം മൈലാഞ്ചി പിന്നെ മംഗലം അങ്ങനെ എല്ലാം ഉണ്ടായി അറിഞ്ഞാൽ. അങ്ങനെ ദാ റഹ്മാനിയാൽ നല്ല അടിപൊളി വിരുന്ന് മാഷാ അല്ലാ. എല്ലായിടത്തും നല്ല അടിപൊളി വിരുന്ന് അതിന് പറഞ്ഞാൽ. അപ്പോൾ ആടെയും അങ്ങനെ മന്തി, പിന്നെ അൽഫാം, ബട്ടർ നാണ്, പൊറോട്ട, ന്യൂഡിൽസ്, ഐസ്ക്രീം, അങ്ങനെ എന്തെല്ലോ പലതരം ഐറ്റംസ്, ഫ്രൂട്ട്സ്, മറ്റേ നല്ലൊരു ഇതുണ്ടായി, സാലഡ് ഉണ്ടായിന്. അത് എങ്ങനെ സൂം ആക്കിയിട്ട് എടുത്തിട്ടാ ദൂരത്ത് ഇങ്ങനെ എടുത്തതാന്ന് പറഞ്ഞാൽ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം ഞമ്മ രാത്രി കുഞ്ഞുമ്മാന്റെ പുള്ളിന്റെ അടുക്ക് പോയതാണ്. അപ്പോൾ ആടെ ഓൾ മൈലാഞ്ചിയെല്ലാം വെച്ചിട്ടായിനെ ഒരു ഹെൽത്തി നൈറ്റ് പോലെ ജസ്റ്റ് ഒന്ന് കയറി പിന്നെ പിറ്റേ ദിവസം പോയതാണ്. അതിന്റെ വീഡിയോ ഞാൻ ഇതിൽ തന്നെ ഉൾപ്പെടുത്തുന്നില്ല എന്ന് തോന്നുന്നു. നോക്കട്ടെ എങ്ങനെ പോകുന്നു വീഡിയോ. കുറേ ലെങ്തി ആകുമ്പോഴല്ലേ നിങ്ങൾക്കും ബോറടിക്കുന്നില്ലേ? നമുക്കിങ്ങനെ വോയിസ് കൊടുത്ത് കൊടുത്തിട്ടാകുമ്പോഴല്ലേ പെട്ടെന്ന് സൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടാന്ന്. ആ സൗണ്ടിന്റെ പ്രശ്നം എന്തോന്ന് ഇപ്പം നേരെ ഒന്ന് കാണിക്കണം തോന്നുന്നു. ഉണ്ടണ്ട അമ്മ വോയിസ് കൊടുക്കുന്നത്. അസ്സലാമു അലൈക്കും അല്ലേ? ചെല്ലേ ഞാൻ മാധു. അന്നെ എല്ലാവർക്കും അറിയോ? ചോദിക്കാം, എന്നെ എല്ലാവർക്കും അറിയോന്ന് ചോദിക്കും.
എല്ലാവർക്കും അറിയോ?
അപ്പോൾ നീ ഒരു പാട്ട് പാടിയാ? ഹസ്ബി റബ്ബി പാടിയാ?
റബ്ബി റബ്ബി ജല്ലല്ലാ, റബ്ബി റബ്ബി ജല്ലല്ലാ, നൂറു മുഹമ്മദ് സല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ അല്ലേ?
ആ, അപ്പോൾ പോ, ഇനി ഉമ്മ വോയിസ് കൊടുക്കുന്നു. അങ്ങനെ ഞാൻ കാണുന്നില്ല, നേരെ കുഞ്ഞുമ്മാന്റെ പുള്ളീന്റെ അടുക്ക് പോയതാണ്. അപ്പോൾ ആടെയില്ലേ ഹെൽത്തിയാണ്, നല്ല കളിയും പാട്ടും കൊച്ചെല്ലാം. ഓറന്നെ ഓറ ഉപ്പാന്റെ ഫാമിലി ഓറ് കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ കയറിയിട്ട് വരാം, മംഗലത്തിന്റെ പെരല്ലേ, അങ്ങനെ പോയതാണ്. അപ്പോൾ പോയിട്ടാകുമ്പോൾ ഞമ്മ കുറേ സൈകൾ വിളിക്കുന്ന ഓരോരോരോ കാരണമായിട്ട് നമുക്ക് പോകാനേ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അങ്ങനെ പുരെല്ലാം നേരാക്കീന്, ബെഡ്റൂമെല്ലാം അടിപൊളിയാക്കീന്, നല്ല ചെല്ലുന്നുണ്ടായിന്. അങ്ങനെ എല്ലാം ഒന്ന് പോയിട്ട് നോക്കിയിട്ട് വരാനിട്ടില്ലേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പോയതാണ്. പോയിട്ട് മാഷാ അല്ലാ നല്ല അടിപൊളി ബെഡ്റൂമെല്ലാം ആക്കീന്, പിന്നെ ബാത്റൂമെല്ലാം മാറ്റീന്, അങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ടായിനോള്. അങ്ങനെ അതെല്ലാം നോക്കിയാൽ നല്ല മജയുണ്ട് കാണാൻ. അങ്ങനെ അതാ ഓളുടെ വീഡിയോവും ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ ബെഡ്റൂമും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ബിസിയാക്കി. പിന്നെ കുറച്ച് ചിരിയും കളിയും കോച്ചിയെല്ലാം ആയിട്ട് പിന്നെ ഞമ്മ അവിടുന്ന് വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഇത് പറഞ്ഞാൽ. മൈലാഞ്ചിന്റെ അന്ന് രാത്രി, ഒരു ദിവസം മംഗലം ഇടാ, പിറ്റേ ദിവസം ഇവിടുന്ന് അങ്ങോട്ട് പെണ്ണുങ്ങൾ പോലും അവിടുന്ന് ഇങ്ങോട്ട് വരലും പുതിയാപ്പിള വരലും എല്ലാം പിറ്റേ ദിവസമാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ അപ്പോൾ ഇത് രാത്രി നല്ല അടിപൊളി മൈലാഞ്ചി കാര്യങ്ങളെല്ലാം ഉണ്ടായി. അങ്ങനെ അത് മറ്റേ കൈമുട്ടിപ്പാട്ടില്ലേ, പാട്ടും എല്ലാം ഇത് നല്ല വാങ്ങില്ലേ, ഇപ്പം അല്ലേ ഭയങ്കര ട്രെൻഡിങ് അല്ലേ ഇത്. അങ്ങനെ അതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ട് നമ്മൾ പിന്നെ ഓരോന്ന് ജസ്റ്റ് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്, നേരെ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ ബാക്കി വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാവേ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ലൈക്ക്, കമന്റ് എല്ലാം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ലൈക്കും കമന്റ് എല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കി തന്നറവേ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇബു, ഇവളെ പുതിനാട്ടിന്റെ പേര് ഇബു എന്നാണ്. ഇബുവിന്റെ മംഗലം കൂടി കഴിഞ്ഞങ്ങ് തീർന്ന് എല്ലാ ഫംഗ്ഷൻ. ഇനി കുറേ ദിവസത്തേനും ഫംഗ്ഷനൊന്നും ഇല്ലാന്ന്. കുറേ ദിവസമായില്ലേ നമ്മളത് എളപ്പാന്റെ മോളത് ഇതും അതും ഇതെല്ലാം ആയിട്ട് ഇങ്ങനെ പോന്നിയും വരുന്നിയും പോന്നിയും വരുന്ന അതിന്റെ വിരുന്ന് അതിന്റെ വീട്ടിൽ നീയല്ലേ അങ്ങനെ എല്ലാം ആയിട്ട് ബിസി തന്നെയാണ് അധിക നാളും. അപ്പോൾ നമുക്ക് കുറേ ഉണ്ട് കേട്ടോ ഡ്രസ്സെല്ലാം അലക്കാൻ. ഈ പുതിയതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് അലക്കണ്ടേ, അലക്കലും ക്ലീനിങ്ങും കാര്യങ്ങളും പോരാ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ട്. അതിനെല്ലാം ഒന്ന് നല്ല പാങ്ങല വൃത്തിയാക്കിയിട്ട് എടുക്കണം. ഇനി നല്ല പാങ്ങല മാഷാ അല്ലാ ബാക്കിയെല്ലാം സെറ്റാക്കണം, ഓർഡർ എടുക്കണം, അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് ബിസിയെല്ലാം തീർന്നില്ലേ. ഇനി നമുക്ക് ഓർഡറും കാര്യങ്ങളെല്ലാം ആയിട്ട് പോകാം ഇൻഷാ അല്ലാ. ഇനി ഓരോരോ റെസിപ്പിയും കാര്യങ്ങളെല്ലാം ആയിട്ട് വരാവേ. അപ്പോൾ അതാ ലാസ്റ്റ് ഫൈനൽ എല്ലാവരും വീഡിയോ, ഫോട്ടോസ്, പിന്നെ എന്ത് പുതിനാട്ടിൻ പുതിയാപ്പിളിന്റെ അടുത്ത് സാരിയും കൊണ്ട് വരുന്നൊരു ചടങ്ങല്ലേ, അതെല്ലാം ഉണ്ടായിന്. പിന്നെ ഓള് ബി ഫാം പഠിച്ചിട്ടുണ്ടായിനത് കുമ്പള ജില്ലയിലുണ്ടായിന് മെഡിക്കലിൽ. അപ്പോൾ ആരോ കുറേ ആൾ ചോദിക്കുന്നുണ്ടായി ജില്ലയിലുണ്ടായിന്, അവൾ ജില്ലയിൽ പഠിച്ചോണ്ടായിനതാ. ജില്ലയിൽ പഠിച്ചതിന്റെ എല്ലാം ഓറെ ഫ്രണ്ട്സാണ് അവിടെ ഇപ്പോൾ ലാസ്റ്റ് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തത്. അങ്ങനെ കുറേ ആൾ വന്നിട്ടുണ്ടായിന് ഫ്രണ്ട്സായിട്ടും പുറത്തും അല്ലാതെയെല്ലാം അങ്ങനെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.